Hi guys, welcome back to our channel. So guys, ഇന്നത്തെ ക്വസ്റ്റ്യൻ, അതായത് ഇന്ന് മലപ്പുറം രണ്ടാമത്തെ വീഡിയോ ആണ്. മലപ്പുറം ജില്ലയിൽ രണ്ടാമത്തെ public challenge ഇന്ന് എടുക്കാൻ പോകുന്നത്. ഇന്ന് ചെറിയൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. കാരണം മലപ്പുറം ജില്ല ഉണ്ടായ വർഷം നമ്മൾ ഓരോ ജില്ലയിലെത്തുമ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ വെച്ചാൽ ഓരോ ജില്ല ഫോം ഇടും, മീൻസ് ഉണ്ടായ വർഷം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇത് ചോദിക്കാം, മലപ്പുറത്ത് എത്ര ആൾക്ക് അറിയോ ചോദിക്കാം. മീൻസ് ഇതുവരെ എല്ലാ ജില്ലയും ചോദിച്ചവർക്കും എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇന്നലെ നോക്കാം, ആൻസർ അറിഞ്ഞോ അറിയുന്ന ആൾ കമൻറ്റ് കേട്ടോ. Let's go. നമുക്ക് ഒരു പയ്യനെ കിട്ടിയിട്ടുണ്ട്, ചെക്കനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ കേട്ടോ, മലപ്പുറം ജില്ല ഉണ്ടായ വർഷം.
അള്ളാ.
മലപ്പുറം ജില്ല ഉണ്ടായ വർഷം
1948.
സ്വാതന്ത്ര്യം പിറ്റേ കൊല്ലം നമുക്ക് ഇത് മലപ്പുറം ജില്ല ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയാണോ മലപ്പുറം ജില്ല ഉണ്ടായത്? Bro, that was wrong. Okay, happy അല്ലേ? ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ.
ഓ വെറുതെ എഴുതുന്നത്. അപ്പോൾ you got 100 rupees. Happy അല്ലേ?
ഹാപ്പി.
ഹാപ്പി. ഓക്കെ, നേരത്തെ പൈസ ഉണ്ടായല്ലേ എനിക്ക് വേണ്ടേ?
വേണ്ട വേണ്ട.
ഇതിൽ ഇത് വേറെ ക്വസ്റ്റ്യൻ.
ആ, വേറെ ക്വസ്റ്റ്യൻ ചോദിക്കേ.
ആ ഓക്കെ, സിമ്പിൾ എന്ന് പറയുന്നില്ല, കുറച്ച് ടാസ്ക് ആണ്. നമ്മളെ കുറച്ച് കാലം മുന്നോട്ട് പോകേണ്ടി വരും. ഓക്കെ, ഈ മലപ്പുറം ജില്ലയില്ലേ ഉണ്ടായ വർഷം
ഓപ്ഷൻസ് ഉണ്ടോ?
90 ആണ്, 2000 ഉള്ളിലാണ്. അതിൻ്റെ മുമ്പാണ് നമ്മളെ മലപ്പുറം ഉണ്ടായിട്ടുള്ളത്. ഏത് കൊടുക്കാം? ഓപ്ഷൻ എ ഓപ്ഷൻ ബി ഒന്നുമില്ല, ഏത് എടുക്കാം. അപ്പോൾ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
നേരത്തെ പെട്ടെന്ന് പറയാനിട്ടല്ലോ, ഈ പ്രാവശ്യം പറഞ്ഞ പൈസ കൊണ്ടാ വിചാരിച്ചല്ലേ, തെറ്റിപ്പോയല്ലേ? സാറല്ലേ, പോട്ട്, ഇങ്ങനെ വിഷമം എല്ലാവർക്കും ഉണ്ടാവും. ഫോളോ ചെയ്തോ? ഫോളോ ആക്കിക്കോ?
ഇൻഷാ അല്ലാ. ചെയ്തിട്ട് ചെയ്ത് ആ.
ഇപ്പൊ ചെയ്തല്ലേ? എനിവേ thank you. നേരത്തെ ഇതിന് പൈസ ഇന്നത്തെ വീഡിയോ ആണ് നടക്കില്ല. ഓക്കെ, നിങ്ങൾ മലപ്പുറം ജില്ലയില്ലേ? എൻ്റെ അല്ലേ, ഞാൻ കാസർഗോഡാണ്. നിങ്ങൾ മലപ്പുറം ജില്ലയല്ലേ? അതുണ്ടായ വർഷം
എനിക്കറിയോ? എനിക്കറിയില്ല. 1900.
1900
എനിക്കറിയില്ല.
1900 എനിക്കറിയില്ല. ഓക്കെ സാറല്ല, എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
അതിന്റെ ID ഉണ്ടാവില്ല.
Abthar 007 ഉണ്ടാവില്ല. ഓക്കെ, കണ്ടില്ല അല്ലേ?
കണ്ടു കണ്ടു.
ഭാഗ്യമില്ല സാറില്ല, പോട്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോ വരും. എന്തായാലും ചാൻസ് വളരെ അധികമാണ്, നോക്കാം, നമുക്ക് ട്രൈ ആക്കാം. ഓക്കെ, യൂട്യൂബിൽ എന്തായാലും വരും, നോക്കണം. സെറ്റാ, ഞാൻ ആൻസർ അതിൽ വരും, ഞാൻ പറഞ്ഞു തരും. ഓക്കെ, അപ്പൊ നമ്മളെ ക്വസ്റ്റ്യൻ എന്താ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്? നിങ്ങൾ സ്ഥലം എവിടെ?
നടുവട്ടം.
കേട്ടോ, മലപ്പുറം ജില്ല തന്നെയോ?
മലപ്പുറല്ല, പാലക്കാടില്ലേ?
പിന്നെ പാലക്കാട്. ഷോ സാറല്ല, പാലക്കാട് ജില്ലല്ലേ? അപ്പൊ ഞാൻ നേരത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചേനെ, നമ്മളെ ഈ കടലിലെ ഒരു ജീവി, ആ ജീവിന്ന് ആണോ പ്രസവിക്കല്ലേ, പെണ്ണ് പ്രസവിക്കൂല. നോർമൽ പെണ്ണുങ്ങൾ പ്രസവിക്കല്ലേ, ഇതാണ് പ്രസവിക്കും. അതേതാ ജീവി? പെട്ടെന്ന് പറയും, പെട്ടെന്ന് പറയും.
തിമിംഗലം.
തിമിംഗലം. അപ്പോ ഈ പൈസ കൊണ്ടാണ്ട ആഗ്രഹത്തിലാണെന്ന് പറയില്ല തിമിംഗലം പറഞ്ഞത്. That was wrong, തെറ്റാണ്. ഓക്കെ സാറില്ല, പോട്ടെ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിനാ? എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിനാ? യൂട്യൂബ് ഉണ്ടോ?
യൂട്യൂബില്ല.
ഇല്ല, നല്ല കാര്യം. ഫോൺ ഉണ്ടോ?
ഫോണാ, ഫോണുണ്ട്.
അതിൽ യൂട്യൂബ് ഉണ്ട്, സാധാ ഫോൺ.
യൂട്യൂബില്ല, സാധാ ഫോണാണ്.
അപ്പോൾ ഓക്കെ, ടച്ച് ഫോണൊക്കെ എടുത്തിട്ട് യൂട്യൂബിൽ എടുക്ക്. കുറച്ച് ഫോൺ അഡിക്റ്റ് ആകും. എനിക്ക് വരുന്ന കാലം മൊത്തം ഫോണിലായിരിക്കും, മനസ്സിലായ? അങ്ങനെ വെറുതെ പറഞ്ഞിട്ട് അതെന്ന് വെച്ച് അതാക്കണം. അപ്പോൾ മതി, ധാരാളമാണ്. ഓക്കെ, അപ്പോൾ ഹാപ്പി അല്ലേ? ടാറ്റ. സിമ്പിളാണ്. നമ്മളെ മലപ്പുറം ജില്ല ഉണ്ടായിട്ടേ അത് ഏത് വർഷം പറഞ്ഞായി? നമ്മളെ മലപ്പുറം ജില്ല ഉണ്ടായതില്ലേ, അത് ഏത് വർഷം പറഞ്ഞായി? നിങ്ങൾ മലപ്പുറക്കാരല്ലേ? അതേത് വർഷം പറഞ്ഞായി?
ഹലോ, ഞങ്ങളെവിടെയാ? അപ്പോൾ ഓക്കെ സാറല്ലേ, പോട്ടെ, വരുന്നു തെറ്റാ. ആൻസർ നമ്മുടെ യൂട്യൂബ് ചാനൽ വരും. ഓക്കെ, കാണണം. ഐഡിയ ഓർക്ക് അറിയുമായിരിക്കും. അല്ല, നിങ്ങൾ ഫോളോ ചെയ്തോ? പിന്നെ മിസ് ചെയ്ത് ഇതൊക്കെ കണ്ടോ? സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ലേ സാറല്ലേ? മിസ് ചെയ്ത് ഇപ്പൊ ചെയ്ത് ഇപ്പൊ ചെയ്തത്രേ. അപ്പോൾ സാറല്ലേ, എൻജോയ്. ഓക്കെ, നമ്മളെ ഈ മലപ്പുറം ജില്ലയല്ലേ ഉണ്ടായ വർഷം എത്ര അറിയോ? ആൻസർ 100 റുപ്പീസ് ഇപ്പൊ തരും. ചിന്തിച്ചു നോക്ക്, ചിന്തിച്ചു നോക്ക്, ജസ്റ്റ് പറഞ്ഞാൽ മതി. അറിയൂല? ഓക്കെ, എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? സബ്സ്ക്രൈബ് ഫോളോ എന്തെങ്കിലും? ഇല്ല സാറില്ല, പോട്ടെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ കേട്ടോ, സിമ്പിളാണ്. നിങ്ങളെ മലപ്പുറം ജില്ലയിൽ റിലേറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, മലപ്പുറം അല്ലേ?
മലപ്പുറം.
അപ്പോൾ കേട്ടോ, നമ്മളീ മലപ്പുറം ജില്ല ഉണ്ടായ വർഷം എപ്പോ, എത്ര ഉണ്ടായ വർഷം പറഞ്ഞാൽ മാസം പറയണ്ട. ഓ, എനിക്ക് രണ്ട് ഓപ്ഷൻ തരാം. ഒന്നെങ്കിൽ മാസം പറയാം, അല്ലെങ്കിൽ വർഷം പറയും.
മാസം.
രണ്ട് ഓപ്ഷൻ. ഇങ്ങനെ ആ ഓപ്ഷൻ ഫസ്റ്റ് ടൈം വരെ കൊടുക്കുന്നത് ടിക്കറ്റ്.
മെയ്.
മെയ്. പൈസ. That was wrong.
റോങ്ങാ?
That was wrong. സാറല്ലേ, പോട്ടെ. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, മിസ് ചെയ്തല്ലേ?
മിസ് ചെയ്തു.
സാറല്ല, പേരെന്താണ്?
പാരീസ്.
എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടോ?
പാരീസ് കണ്ടിട്ടുണ്ട്.
സത്യം പറഞ്ഞോ, കണ്ടിട്ടുണ്ടോ? ഓക്കെ, അപ്പം ഞാൻ ഹാപ്പിയാണ്. വരുന്നു, കാണാം.
ഓക്കെ.
സിമ്പിളായിരിക്കും, നിങ്ങൾ മലപ്പുറം റിലേറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ,
നാദിയ, ഈ ടീച്ചർ കടന്നോ?
ടീച്ചർ അത് വേണ്ട, ടീച്ചേഴ്സുമാർക്കറിയത്തില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ വാങ്ങിയിരിക്കാണ്ട് കുഴപ്പമില്ല, ലിവ് it. Simple എന്നല്ല പറയുന്നത്, കുറച്ച് ടാസ്ക്കാണ്. ഓക്കെ, നമ്മൾ മലപ്പുറം ജില്ല ഉണ്ടായ വർഷം
ഉണ്ടായ വർഷം അറിയില്ല.
അല്ല. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഏ?
എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? യൂട്യൂബിൽ സബ്സ്ക്രൈബർ ഫോളോ ഇല്ല. സാറിലെ പോട്ട്, മിസ് ചെയ്തല്ലേ? ഹാപ്പി അല്ല? എന്നെ വീഡിയോസ് കണ്ടിട്ടുണ്ടോ? അപ്പം കേൾക്കുക ഇല്ല, നല്ല കാര്യം.
ഇല്ല.
ഓക്കെ, എന്നെ ഇപ്പോൾ എങ്ങനെ കൊണ്ട് കാണും. Thank you. അപ്പോൾ ഓക്കെ, കാണാം. ഇന്ന് ആൻസറിന് 100 റുപ്പീസ് തരും. സെക്കൻഡ് എന്താ ചോയ് കേക്ക്, ഫസ്റ്റ് ആൻസർ കേക്ക്. ഓക്കെ, നമ്മളെ മലപ്പുറം സ്ഥലം. ഓക്കെ, മലപ്പുറം ജില്ല ഉണ്ടായ വർഷം
അറിയില്ല.
അറിയില്ല. ഓക്കെ സാറിലെ പോട്ടെ. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? യൂട്യൂബ് സബ്സ്ക്രൈബർ, ഇൻസ്റ്റാഗ്രാം ഫോളോ
ഉം,
ഇല്ല. അപ്പോൾ പ്രശ്നമില്ല, എനിക്ക് പൈസ കിട്ടാം. Better next time. Okay, miss ചെയ്തല്ലേ? ഹാപ്പി അല്ലേ? അയ്യോ മച്ചാർന്ന് പറഞ്ഞിട്ടൊക്കെ വരുന്നുണ്ടാ. പേരെന്ത്?
എന്റെ പേര് സഞ്ജു.
ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഫോളോ ഇല്ല.
മിസ് ചെയ്തല്ലേ? മച്ചാൻ വന്നപ്പോ ഫോളോ ചെയ്യണ്ടല്ലോ. അപ്പൊ ക്വസ്റ്റ്യൻ കേക്ക്, ക്വസ്റ്റ്യൻ ഉണ്ട്. നിങ്ങൾ നാട്ടുകാർ ഇങ്ങനെ ഹോൺ അടിക്കുന്നത്
ഞങ്ങൾ നാട്ടുകാരല്ല, നമ്മൾ നാട്ടുകാരല്ല, ഞങ്ങൾ വേറെ.
അല്ലേ? ഓക്കെ സാറിലെ പോട്ടെ. മലപ്പുറം റിലേറ്റഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ, നമ്മളെ മലപ്പുറം ജില്ല ഉണ്ടായ വർഷം ഏത്, എത്ര?
ഒരു ക്ലൂ എന്തായാലും കിട്ടിയിരുന്നെങ്കിൽ ഉപകാരം.
1900 സംതിങ്ങും 2000-നും ഉള്ളിലാണ്.
1992 അല്ലേ?
ഉണ്ട്.
ക്വസ്റ്റ്യൻ മലപ്പുറം ജില്ല.
90 ആണ്, 90s. Malappuram ജില്ല ഉണ്ടായ വർഷം, സ്ഥാപിച്ച വർഷം. Anybody no?
1900.
1917.
17.
1900.
29.
1974.
അത് പുള്ളിക്കാരൻ പറഞ്ഞിരുന്നത് 1970 സ്വാതന്ത്ര്യം കിട്ടി നമുക്ക് ഇന്ത്യക്ക്. അന്ന് തന്നെയാണ് മലപ്പുറം ജില്ല ഉണ്ടായിരിക്കുന്നത് അല്ലേ? അല്ലേ? ഓക്കെ.
ഞാൻ 1929.
79. എല്ലാം ഇങ്ങനെ നാനായം പിടിച്ച് കളിച്ചാണ്. ഓൾമോസ്റ്റ് എത്തിയെന്ന് പറയുന്നില്ല, തെറ്റാണ്. ഓക്കെ സാറിലെ പോട്ടെ. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. എൻ്റെ വീഡിയോസ് എങ്ങനെ പൊളിയല്ലേ?
ആ, അടിപൊളി.
അടിപൊളിയല്ലേ?
കണ്ടപ്പോ തന്നെ മനസ്സിലായി.
കണ്ടത് മനസ്സിലായി. അത് ഞാൻ ഹാപ്പിയായി. അപ്പോൾ thank you. Malappuram ചെക്കന്മാർ പൊളിയാണ്. ഓക്കെ. ഹായ്, ഒരു ക്വസ്റ്റ്യൻ കേട്ടോ. ആൻസർ 100 റുപ്പീസ് തരും. നമ്മളെ മലപ്പുറം റിലേറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. മലപ്പുറം ജില്ല ഉണ്ടായ വർഷം എത്രയെന്ന് അറിയോ?
മലപ്പുറം ജില്ല ഉണ്ടായ വർഷോ? അറിയില്ല. അറിയില്ല.
അറിയില്ല. ഓക്കെ സാറല്ലേ പോട്ടെ. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? നല്ല കാര്യം. മിസ് ചെയ്തല്ലേ?
അക്കൗണ്ട് എന്താ?
അക്കൗണ്ട് Abthar 007 ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിൽ Abthar Vlogs. എന്തെങ്കിലും സബ്സ്ക്രൈബർ ഫോളോ ഇല്ല അല്ലേ?
നിന്നൊക്കെ ചെയ്തി നിങ്ങളെ കണ്ട് ഞങ്ങളെ അറിയില്ലേനു.
ഓക്കെ സാറല്ലേ പോട്ട്. ഓക്കെ, എന്നപ്പം വീഡിയോസ് നിങ്ങൾ കാണും. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ ചെയ്യണം. ഓക്കെ, ഹാപ്പി അല്ലേ? നമ്മൾ മലപ്പുറം ജില്ലയില്ലേ ഉണ്ടായ വർഷം എത്ര അറിയോ? സാറല്ലേ പോട്ടെ. എന്നെ ഫോളോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. നല്ല കാര്യം. മിസ് ചെയ്തല്ലേ? 100 മിസ് ചെയ്ത്. ആൻസർ 100 പെട്ടിനി, മറ്റേ ചില ഫോളോ ചെയ്ത് 100 പെട്ടിനി മിസ് ചെയ്തല്ലേ? ഓക്കെ സാറല്ലേ പോട്ടെ. Better next time. Okay.
Okay.
അപ്പോൾ സ്ഥലം മലപ്പുറം അല്ലേ?
സ്ഥലം പടപ്പറമ്പ്.
മലപ്പുറം അല്ലേ? അപ്പോൾ ഹാപ്പി ടാറ്റ. നമ്മുടെ മലപ്പുറം ജില്ല ഉണ്ടായ വർഷം എത്ര?
എന്ത്?
മലപ്പുറം ജില്ല ഉണ്ടായ വർഷം എത്രയാണ്? ശരി, എന്താ എല്ലാവരും ചിരിക്കുന്നത്? പറയ്.
അറിയില്ല.
അറിയില്ല. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. സാറല്ലേ ബെറ്റർ നെക്സ്റ്റ് ടൈം. 100 മിസ് ചെയ്തല്ലേ? പൈസ മിസ് ചെയ്തല്ലേ? Better luck next time.
എന്ത്?
അടുത്ത പ്രാവശ്യം ചാൻസ് ഉണ്ടെങ്കിൽ കിട്ടും, സെറ്റാക്കാം. ഓക്കെ, ഹാപ്പി അല്ലേ? പേര് തന്നെ?
ഷാനിബ.
ഷാനിബ. ടാറ്റ. എന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണം, ആൻസർ 100 റുപ്പീസ് തരും. മലപ്പുറം റിലേറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. സിമ്പിൾ എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് ആണ്. ഓക്കെ സാറല്ല, ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ.
എനിക്കറിയില്ല, നേരം പോയി.
നോ എന്ന് പറഞ്ഞിട്ട് പോവാ, എങ്കിൽ അറിയില്ല അറിയാം. ഓക്കെ, നമ്മുടെ മലപ്പുറം ജില്ല ഉണ്ടായ വർഷം ആൻസർ പറഞ്ഞാൽ 100 റുപ്പീസ് തരും. അറിയില്ല. ഓക്കെ സാറല്ല പോട്ടെ. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? 100 റുപ്പീസ് തരും. ഇല്ല, നല്ല കാര്യം. ടാറ്റ. Better next time. Okay tata. So നമ്മളെ മലപ്പുറം ജില്ല ഉണ്ടായ വർഷം എത്രയെന്നറിയോ? ഇല്ല, പോട്ടെ. എന്നെ ഫോളോ ചെയ്തിട്ടില്ലേ? പോട്ടെ, 100 റുപ്പീസ് കാണിക്കണമെന്നില്ല. ഓക്കെ, ഹാപ്പി അല്ലേ? സോ വീഡിയോ എങ്ങനെ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ വീഡിയോ എങ്ങനെ കമന്റ് ഇടാം. അപ്പോൾ എല്ലാവരും do like, do share, do subscribe. Video കാണലുണ്ടോ?
ആ, പിന്നെ.
ഹാപ്പി അല്ലേ?
ആ.
അപ്പോൾ ഗൈസ് ഇങ്ങനെ പറയാം, മലപ്പുറം പിള്ളേർ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്.
ആ, അത് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നോക്കണം, ഓക്കെ, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ആക്കണം.
ആ. ഓക്കെ. ഓക്കെ. ആ.
ഓക്കെ, അപ്പോൾ do like, do share, do subscribe. ബാക്കി നാളെ.